ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിടയിൽ പ്രത്യേകിച്ച് മദ്യം കഴിക്കുന്നവർക്കിടയിൽ പലതരത്തിലുള്ള മദ്യത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. അതിൽ ചില മദ്യം കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് നമ്മൾ പലരും സ്വയം വിശ്വസിക്കുന്ന ചില ആൾക്കാരാണ്. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ബിയർ, അതല്ലെങ്കിൽ എന്താണ് വൈന്, ഇവയൊക്കെ സത്യം പറഞ്ഞാൽ അധികം ശരീരത്തിന് ദോഷമില്ല എന്ന് കരുതുന്ന പല ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. ഇനി മറ്റ് ചില വിദേശ മദ്യം, ഇനി മറ്റുള്ള മദ്യം, അതായത് നമുക്കറിയാം വിസ്കി, റമ്മ്, വോഡ്ക, ജിന്ന്, ഇതൊക്കെ എടുക്കുവാണെങ്കിൽ പലരും പല രീതിയിൽ അതിനെ ന്യായീകരിക്കാറുണ്ട്. ആദ്യം തന്നെ നമുക്ക് പറയാം, പല മദ്യത്തെയും പലതരത്തിലുള്ള ആൾക്കാർ ന്യായീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യായീകരണം എന്ന് വെച്ചാൽ നമുക്കറിയാം റമ്മ് കഴിക്കുവാണെങ്കിൽ പിറ്റേ ദിവസം പ്രത്യേകിച്ച് ഹാങ് ഓവർ ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ശരീരത്തിന് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇനി വിസ്കിയൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നമുക്കറിയാം വിസ്കി എന്ന് പറഞ്ഞാൽ ഹൈ കോസ്റ്റ്ലി സാധനമാണ്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല വില കൊടുത്താണ് സാധനം മേടിക്കുന്നത്, അല്ലെങ്കിൽ പ്യൂറായിട്ടുള്ള സാധനമാണ് ഞാൻ കഴിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ശരീരത്തിന് ഏൽക്കില്ല അല്ലെങ്കിൽ കരളിന് പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇനി അതിൻ്റെ അപ്പുറം ബ്രാൻഡി എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു അല്പം ചെറിയൊരു അളവ് മാത്രമേ കുടിക്കാറുള്ളൂ, അതുകൊണ്ട് എനിക്ക് ശരീരത്തിന് ഏൽക്കാറില്ല. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമ്മുടെ ശരീരത്തിന് ചെറിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്ന് സ്വയം ന്യായീകരിക്കുന്ന നിരവധി ആൾക്കാരും നമുക്കിടയിലുണ്ട്. ആ ന്യായീകരണം ചിലപ്പോൾ മനഃപൂർവ്വമാവാം, ഈ പറഞ്ഞ കള്ള് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മനഃപൂർവ്വം പറയുന്നതാവാം, അതല്ലെങ്കിൽ കേട്ടറിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാവാം, അതുമല്ലെങ്കിൽ മനഃപൂർവ്വം ഇതിനെപ്പറ്റി ഇഗ്നോർ ചെയ്തുകൊണ്ട് പറയുന്നതുമാവാം. അപ്പോൾ എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്ന ഈ പറഞ്ഞ റമ്മ, വിസ്കി അല്ലെങ്കിൽ ബ്രാൻഡി, വോഡ്ക, ജിന്ന്, ബിയർ, വൈന്, ഇതിൽ ഏതാണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഹാനികരമാകുന്നത് എന്നുള്ള കാര്യമാണ്. സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഈ വിസ്കിയിൽ അല്ലെങ്കിൽ റമ്മിൽ അല്ലെങ്കിൽ എന്താണ് പറഞ്ഞ ബിയറിൽ അതല്ലെങ്കിൽ മറ്റുള്ള എന്ത് സാധനത്തിലാണെങ്കിലും എത്ര ശതമാനം ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ കടക്കുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന് ദോഷം എന്ന് പറയുന്നത്. അതല്ലാതെ ഞാനൊരല്പം മാത്രം കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ദോഷമില്ലാതാകുന്നില്ല. അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്നിൻ്റെ എക്സാമ്പിൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇവിടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ബിയർ സാധാരണ കുടിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നമ്മൾ പറയാനുള്ള കാര്യമാണ് ബിയറിൻ്റെ അത് 6% ആൽക്കഹോളുള്ളൂ, അതുകൊണ്ട് അധികം കുടിച്ചാൽ ശരീരത്തിന് പ്രശ്നം ഉണ്ടാകുന്നില്ല എന്നാണ് ബേസിക്കലി ആൾക്കാർ പലപ്പോഴും പറയുന്നത്. അതല്ലെങ്കിൽ വൈൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത് തന്നെയാണ്. അതിൻ്റെ അകത്തുള്ള ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതോടൊപ്പം ഇതിനെ കമ്പയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളറിയാം വിസ്കി അല്ലെങ്കിൽ ബ്രാൻഡി അല്ലെങ്കിൽ റം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ബിയറിനെ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ 6% ആണ് ആൽക്കഹോൾ ബിയറിൻ്റെ അകത്തുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമ്മൾ കുടിക്കുന്ന വിസ്കിയിലും ബ്രാൻഡിലൊക്കെ സാധാരണ രീതിയിൽ 35 തൊട്ട് 42 വരെയുള്ള ആൽക്കഹോളിൻ്റെ അംശമുണ്ട്. അപ്പം ബേസിക്കലി നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ശരിയാണ്, ബിയറിൻ്റെ ആൽക്കഹോളിൻ്റെ അംശം കുറവാണ്, 6 പോയിന്റ് അല്ലെങ്കിൽ 5 പോയിന്റ് സംതിങ് ഒക്കെ ഉള്ളൂ. മറ്റേത് 40 അല്ലേ അല്ലെങ്കിൽ 35 അല്ലേ, അതുകൊണ്ട് ബിയർ കുടിച്ചാൽ കുഴപ്പമില്ല എന്ന് തോന്നുന്ന ധാരണയാണ് നമുക്കിടയിൽ പലരുമുണ്ട്. പക്ഷേ ഇതിനെ കൺവേർട്ട് ചെയ്യുന്ന ആ രീതിയിലല്ല നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ടത്. വളരെ ബേസിക് ആയിട്ടുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ 30 ml നമ്മൾ കുടിക്കുന്ന ഏത് ആൽക്കഹോൾ ആണെങ്കിലും ഓക്കെ, അതായത് നമ്മൾ പറയും വിസ്കി അല്ലെങ്കിൽ ബ്രാൻഡി, റമ്മ, അതിലൊക്കെ 30 ml കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് 10 ഗ്രാമോളമാണ് ഈതൈൽ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് ഉള്ളത്. ഈ ഈതൈൽ ആൽക്കഹോളിൻ്റെ കണ്ടന്റിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ശരീരത്തിൻ്റെ കരളിനെ പ്രശ്നമുണ്ടാക്കുന്നതും അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പാൻക്രിയാസിനെ പ്രശ്നമുണ്ടാക്കുന്ന അങ്ങനെ എല്ലാ തരത്തിലുള്ള സാധനങ്ങൾക്കും പ്രശ്നമുണ്ടാക്കുന്നതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈതൈൽ കണ്ടന്റാണ്. സോ ഈ ഈതൈൽ കണ്ടന്റ് എത്ര ശതമാനം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു എന്നതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ആൽക്കഹോളിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിസ്കി അല്ലെങ്കിൽ മറ്റുള്ള ആൽക്കഹോളുകൾ, അതായത് ബ്രാൻഡി, റമ്മ ഇതിലൊക്കെ ആണെങ്കിൽ 30 ml നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 10 ഗ്രാം ആൽക്കഹോൾ എന്ന് പറഞ്ഞു. ഇതിനെ നേരെ കമ്പയർ ചെയ്ത് ബിയറിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 100 ml ബിയറിനെ കഴിക്കുകയാണെങ്കിൽ 100 ml ബിയറിൻ്റെ അകത്ത് ഏകദേശം 10 ഗ്രാമോളം ആൽക്കഹോൾ ഉണ്ട്. അപ്പം നമ്മൾ നോക്കും, ശരിയാ 100 ml അകത്ത് ഇതല്ലേ ഉള്ളൂ, മറ്റേത് 30 ml അകത്ത് 10 ml വിചാരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബിയർ കഴിക്കുമ്പോൾ ഒരു ബിയറിൽ നിർത്തുന്നവർ വളരെ ചുരുക്കമായിരിക്കും. നമ്മൾ രണ്ടോ മൂന്നോ ബിയറൊക്കെയാണ് കഴിക്കാറുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവസാനം മറ്റേതൊരു 2 പെഗ് കഴിക്കുന്നതും ഇവിടെ ഒരു മൂന്നോ നാലോ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കൂടുതലാണെങ്കിൽ കൂടുതൽ കഴിക്കുന്ന ബിയറിനെ കമ്പയർ ചെയ്യുമ്പോഴും രണ്ടും സെയിം ആയിട്ടാണ് നമുക്ക് കാൽക്കുലേഷൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾ പെട്ടെന്ന് അതിനെപ്പറ്റി ആലോചിക്കില്ല. ഒരു ബിയറിനകത്ത് 6% ആൽക്കഹോളില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ എഫക്റ്റ് ആകുകയില്ല എന്നൊരു തോന്നലാണ് എല്ലാവർക്കും. പക്ഷേ അത് തെറ്റായ ഒരു ധാരണയാണ്. ഇനി നമുക്കിടയിൽ കണ്ടുവരുന്ന ചില ആൾക്കാരുടെ സാധാരണ രീതിയിലുള്ള സംസാര രീതികളാണ്. അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരല്പം ശരീരമൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ പറയും, എനിക്ക് ഒരെണ്ണം അടിച്ചാലൊന്നും നീക്കില്ല, ഒരു 3-4 അടിച്ചാൽ മാത്രമേ എൻ്റെ ശരീരത്തിന് ഫിറ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ ശരീരത്തിന് സെറ്റ് ആവുള്ളൂ എന്നൊക്കെ പറയുന്നേക്കാം. അതിന് മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പറയുന്നവർ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ മദ്യപിക്കുന്നവരായിരിക്കും. അതായത് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ മദ്യപിക്കുന്നവരാണ് ഇങ്ങനെ സാധാരണ രീതിയിൽ പറയാറുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇതിന് മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ മദ്യപിക്കും തോറും ഉണ്ടാകുന്ന എൻസൈമുകളുണ്ട്. ഈ എൻസൈമുകളുടെ ഉൽപാദനം കൂടുന്തോറും നമ്മുടെ ശരീരത്തിന് ആൽക്കഹോൾ അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസമാണ് നമുക്കത് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അവർ സാധാരണ രീതിയിൽ ഒന്നും രണ്ടെണ്ണം അടിച്ചാൽ പോരെ, എനിക്ക് അത് കൂടുതൽ അടിച്ചാൽ മാത്രമേ എനിക്ക് ശരീരത്തിന് പിടിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളവർ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെ കൂടുതൽ അടിച്ചു കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. പക്ഷേ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെ കൂടുതൽ അടിച്ചിട്ടും അവർക്ക് പൂസാകാൻ പറ്റുന്നില്ല എങ്കിൽ ഇവരുടെ ശരീരത്തിൽ ഹോർമോണുകളും എൻസൈമുകളും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊരു പ്രശ്നം. അത് വളരെ ഗുരുതരമാകും, അധികം താമസിക്കാതെ തന്നെ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ കൊണ്ട് തന്നെ അത് വലിയ ലിവർ സിറോസിസോ അല്ലെങ്കിൽ മറ്റുള്ള ആൽക്കഹോളുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളിലേക്ക് വരും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഇതോടൊപ്പം തന്നെ മറ്റു ചില ആൾക്കാർ പറയുന്നുണ്ട്, എനിക്ക് ഒരെണ്ണം അടിച്ചാൽ തന്നെ പൂസാണ്, അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചാൽ തന്നെ ഞാൻ പൂസാണ് എന്ന് പറയുന്ന പലരും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ മദ്യപിക്കാറുള്ളൂ. അതായത് ഡെയിലി ഒന്നും മദ്യപിക്കുന്ന ആൾക്കാരല്ല, ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് മുട്ടിന് മാത്രം മദ്യപിക്കുന്ന അങ്ങനെയുള്ളവരാണ് സത്യം പറഞ്ഞാൽ ഒരെണ്ണം അടിച്ചാലും അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലൊക്കെ പെട്ടെന്ന് പൂസാകുന്നു. സോ അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലാണ്, മദ്യപിക്കുന്ന കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ എൻസൈമുകളുടെ ഉൽപ്പാദനം കൂടും. അപ്പോൾ ആ ഒരു എൻസൈമിൻ്റെ ഉൽപ്പാദനം കൂടുന്തോറുമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് പൂസാവില്ല. അപ്പോൾ മദ്യപിക്കാത്തവർക്ക് ശരീരത്തിലെ എൻസൈമുകളുടെ അളവ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഒരെണ്ണം അടിക്കുമ്പോഴോ അല്ലെങ്കിൽ രണ്ടെണ്ണം അടിക്കുമ്പോഴേ തന്നെ ഇവർ പൂസാകുന്നതിന് മെയിൻ കാരണം. അപ്പോൾ ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കുക, ഈ ഒരെണ്ണം അടിച്ച് അല്ലെങ്കിൽ രണ്ടെണ്ണം അടിച്ച് പൂസാകുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യവാന്മാരെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവർക്ക് ശരീരത്തിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അധികം ഹാനികരമായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്ന് കരുതി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 100% വളരെയധികം ഹാനികരമായിരിക്കും. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മദ്യപിച്ചാൽ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ ശരീരത്തിനെ അത് ബാധിക്കുന്നത്. ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാം ഒരേപോലെ രീതിയിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ ആൽക്കഹോളിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു അവയവം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറ് തന്നെയാണ്. കാരണം തലച്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേന്ദ്രമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ A to Z കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ തലച്ചോറ് തന്നെയാണ്. പക്ഷെ അവിടെ തന്നെയാണ് നമുക്ക് ആദ്യത്തെ അടി കിട്ടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തലച്ചോറിന് സ്വാഭാവികമായിട്ടുമുള്ള ഒരു നിയന്ത്രണം ശരീരത്തിനുണ്ട്. ആ നിയന്ത്രണമാണ് നമുക്ക് ആദ്യം തന്നെ അമിത മദ്യപാനം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം. എന്നുവെച്ചാൽ തലച്ചോറിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നിയന്ത്രണം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ മാറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേരാണ് ആൽക്കഹോളിസം എന്ന് പറയുന്നത്. സാധാരണ നമുക്കറിയാം, ഒരുപാട് ആൽക്കഹോളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു തരത്തിലും അത് നിർത്താൻ പറ്റുകയില്ലാത്തൊരു സിറ്റുവേഷൻ നമ്മൾ പലരോടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ഡോക്ടർമാരെയൊക്കെ അവർ പോയി കാണുമ്പോൾ എനിക്ക് നിർത്തണമെന്ന് ആഗ്രഹമുണ്ട് ഡോക്ടർ, പക്ഷെ എനിക്ക് നിർത്താൻ പറ്റുന്നില്ല എന്നാണ്. ഇത് ആണ് ആൽക്കഹോളിസം എന്ന് പറയുന്നത്. അതായത് ബേസിക്കലി പറയുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ട എന്ന് പറയാനായിട്ട് നമ്മുടെ തലച്ചോറിനെ അങ്ങനെ പറയിപ്പിക്കുന്ന, അത് വേണ്ട എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ തലച്ചോറിൽ നടക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്കത് അത് വേണ്ട എന്ന് വെക്കാൻ പറ്റാത്ത ഒരു കാര്യം. അപ്പോൾ അത് ഈ ആൽക്കഹോളിസം എന്ന ഒരു കാര്യം നമ്മുടെ തലച്ചോറിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം ഡേഞ്ചറായിട്ടുള്ള അവസ്ഥ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ ഒരു കാര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ പൊതുവെ നമ്മളെല്ലാവരും പറയുന്ന കരളിനെ ബാധിക്കുന്ന കാര്യം. സത്യം പറഞ്ഞാൽ ആൽക്കഹോൾ കഴിക്കുന്ന എല്ലാവർക്കും പെട്ടെന്ന് നമ്മൾ പറയുന്ന കാര്യം ഇതാണ്, കരളിനെ ബാധിക്കുന്നുള്ള. സത്യം പറഞ്ഞാൽ കരളിനെ ബാധിക്കും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ഓഫ് ഓൾ ആൽക്കഹോൾ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കി തുടങ്ങുന്നത് നമ്മുടെ തലച്ചോറിനെ തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇനി മൂന്നാമത് നമ്മുടെ ബാധിക്കുന്ന ഒരു കാര്യം എന്താണ്, നമ്മുടെ പാൻക്രിയാസിനെ ഇത് ബാധിക്കുന്നു. അത് വളരെയധികം ഒരുപാട് ആൾക്കാരിലേക്ക് ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും പലർക്കും അത് അധികം അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും കാര്യം. എല്ലാവർക്കും അറിയാവുന്നത് ഈ പറഞ്ഞ പോലെ ലിവറിൻ്റെ കാര്യവും അല്ലെങ്കിൽ മറ്റുള്ള തലച്ചോറിൻ്റെ കാര്യമോ കാര്യങ്ങളൊക്കെയാണ് പലർക്കും അറിയാവുന്നത്. ഇനി ഈ പാൻക്രിയാസിനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളെന്ന് വെച്ചാൽ, എത്രയും സാധാരണ രീതിയിൽ ഒരാൾക്ക് ഷുഗർ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടാകുന്ന എങ്ങനെയാണോ അതിന് മുമ്പേ തന്നെ ഒരാൾക്ക് 35-40 വയസ്സിൽ ഷുഗർ ഉണ്ടാകണമെങ്കിൽ ഒരു സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു 5 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 8 വർഷം മുമ്പൊക്കെ വരെ അല്ലെങ്കിൽ 10 വർഷം മുമ്പൊക്കെ വരെ വേണമെങ്കിലും ഷുഗർ എന്ന അസുഖം, അതായത് പ്രമേഹം എന്ന അസുഖം വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇനി കരൾ രോഗത്തിൻ്റെ കാര്യം എടുത്താൽ തന്നെ ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ കരൾ രോഗം ഉണ്ടാകാൻ കാരണം എന്നുള്ളത്, അതിനാദ്യത്തെ ഒരു പടി എന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്ന റീസൺ കൊണ്ട്, അതായത് നമ്മൾ ഈ പറയുന്ന ആൽക്കഹോളിസിൻ്റെ ഈ റീസൺ കൊണ്ട് തന്നെ വരുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിനെ ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ പാരമ്പര്യമുള്ള ആൾക്കാർക്ക് അവർ അല്പം മദ്യമൊക്കെ കൂടി കഴിക്കുവാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ കരൾ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം പലതരത്തിലുള്ള അസുഖങ്ങളും പാരമ്പര്യത്തിൻ്റെ കാര്യം നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഈ ലിവറിൻ്റെ ഈ പ്രശ്നങ്ങൾക്കും, അതായത് കരൾ രോഗം ഉണ്ടാകാൻ സാധ്യതയുള്ളവർക്ക് അവർക്ക് നോർമലി പാരമ്പര്യമുണ്ടെങ്കിൽ ഒരല്പമൊക്കെ മദ്യപിക്കുകയാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അവർക്ക് ഇങ്ങനെ ഒരു കരളിൻ്റെ പ്രശ്നമുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇനി രണ്ടാമത് മറ്റൊരു ആൾക്കാരെന്ന് വെച്ചാൽ അമിതമായിട്ട് വണ്ണമുള്ളവർക്ക് കരൾ രോഗമുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട് ഈ മദ്യപിക്കുന്നതുകൊണ്ട്. ഞാൻ ഈ പറയുന്ന എല്ലാം മദ്യപിക്കുന്നതിൻ്റെ കൂടെ ഉള്ള നടക്കുന്ന കാര്യമാണ് പറയുന്നത്. അതല്ലാതെ സാധാരണ മദ്യപിക്കാത്ത ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ കരൾ രോഗത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. മദ്യപിക്കുകയും അല്പം ശരിക്കും വണ്ണം കൂടെ ഉള്ള ഒരു വ്യക്തികൾക്കാണെങ്കിൽ കരൾ രോഗമുണ്ടാകാൻ, നമ്മൾ ഈ പറഞ്ഞ സിറോസിസ് ഒക്കെ ഉണ്ടാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അമിതമായിട്ട് മദ്യപിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ അധികം പെട്ടെന്ന് തന്നെ കരൾ രോഗമുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കൂട്ടർ എന്ന് പറഞ്ഞാൽ പ്രമേഹം, അതായത് ഷുഗർ ഉള്ളവർക്ക് അവർ നല്ല രീതിയിൽ മദ്യപിക്കുകയൊക്കെ ആണെങ്കിൽ സാധാരണ രീതിയിൽ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് കരൾ രോഗം എത്ര പെട്ടെന്ന് പിടിക്കും അതിന് മുമ്പേ തന്നെ ഇവർക്ക് കരൾ രോഗം പിടിക്കപ്പെടാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു വിഭാഗം ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫാറ്റി ലിവറിനെ പറ്റി കേട്ടിട്ടുണ്ട്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ മദ്യപിക്കുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന ഒരു രോഗമല്ല ഫാറ്റി ലിവർ. സാധാരണ രീതിയിൽ സ്ത്രീകൾക്കിടയിലും പുരുഷന്മാർക്കിടയിലും ഒക്കെ ഫാറ്റി ലിവർ വരാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടുകാർക്കിടയിൽ ഒരാൾക്ക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ ലിവർ സംബന്ധമായ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അവർ മദ്യപിച്ചിട്ട് മാത്രമാണ് ഇവർക്ക് ഈ അസുഖം വന്നത് എന്നുള്ള കാര്യം. അത് തെറ്റായ ഒരു ധാരണയാണ്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കൊഴുപ്പ് നമ്മുടെ ലിവറിൽ അടിയുന്നതിൻ്റെ മൂലമായിട്ടുണ്ടാകുന്ന ഒന്നാണത്. അതല്ലാതെ അവർ മദ്യപിച്ചുകൊണ്ട് ഉണ്ടാകുന്ന കാര്യമല്ല എന്ന് പ്രത്യേകം ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ ഉണ്ടാകുന്നവർക്കും അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ളവർക്കും ആ ലിവർ സിറോസിസ് സംബന്ധമായിട്ടുള്ള അസുഖം ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും സാധ്യതകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതെല്ലാം കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ നമ്മൾ ബിയർ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ വൈനാണെങ്കിലും ശരി, അതല്ലെങ്കിൽ എന്താണ് വിസ്കി, റമ്മ, വോഡ്ക, ജിൻ ഇതൊക്കെയാണെങ്കിലും ഇതിനൊക്കെ ഒരു ലിമിറ്റേഷൻ കൊടുത്ത് നമ്മൾ കുടിച്ചില്ല എങ്കിൽ അത് വളരെയധികം നമ്മുടെ ശരീരത്തെ ബാധിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആൾക്കാർ തള്ളിക്കളയുന്ന ഒരു കാര്യമാണ് ബിയർ എന്ന് പറയുന്ന സംഭവം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ അകത്ത് ഇത്രയും ആൽക്കഹോളല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ച് രണ്ടും മൂന്നും നാലും കുപ്പികൾ കുടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർ ഈ മൂന്നും നാലും കുപ്പികൾ കുടിക്കുന്ന അവർ അപ്പുറേ ഒരു ഒന്നോ രണ്ടോ പെഗ് അല്ലെ മൂന്നോ നാലോ പെഗ് കഴിക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ചാൽ ഇത് രണ്ടും ശരീരത്തിന് ഒരുപാട് പ്രശ്നമാണ്. സത്യം പറഞ്ഞാൽ അധികമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ മാത്രമേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഒരെണ്ണം കഴിക്കുന്നു എന്ന് വിചാരിച്ച് ഒരു മാത്രം വലിയ പ്രശ്നമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പല ഡോക്ടേഴ്സും അത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പല ശാസ്ത്രജ്ഞന്മാരും അത് കണ്ടുപിടിച്ചിട്ടുമുള്ളതാണ്. കാരണം ശരീരത്തിന് ബ്ലഡ് സർക്കുലേഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ശരീരത്തിലൊരു ഉന്മേഷം നൽകാനും ഒന്ന് റിലാക്സ് ആവാനും ഒക്കെ ചെറിയ തരത്തിലുള്ള മദ്യപാനമൊക്കെ കൊള്ളാം. പക്ഷേ അധികമായാൽ അമൃതം വിഷമാണ്, അത് പ്രത്യേകം ഓർക്കുക. അപ്പം അതുകൊണ്ട് മദ്യപിക്കുന്നവർ ആദ്യം തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ കുടിക്കുന്ന കണ്ടന്റിനകത്ത് അതിൻ്റെ അകത്ത് എത്ര ശതമാനം ആൽക്കഹോളിൻ്റെ അംശമുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം കുടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അധികം പ്രശ്നമൊന്നും നിങ്ങളുടെ ശരീരത്തിന് ഉണ്ടാവാതെ നോക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്നാൽ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.